പാൻസ് ഇട്ട് കോളേജ് വന്നവനാ, ഇപ്പോൾ സാരി ഉടുത്ത് ഇവിടെ പെമ്പിള്ളേരുടെ ഇടയിൽ ഇരിക്കാൻ പറ്റില്ല. ആര് പറഞ്ഞു എന്ന് പറയുന്നത് പ്രസക്തമല്ല. പക്ഷേ പറഞ്ഞ കമൻറ്റ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു കുട്ടി ജോയിൻ ചെയ്യുന്നത് ആൺകുട്ടിയായിട്ടും അത് പുറത്തിറങ്ങുന്നത് ട്രാൻസ് പെൺകുട്ടിയായിട്ടുമാണ്. അന്നത്തെ അവിടുത്തെ വലിയ നായർ പ്രമാണിമാരും നമ്പൂരാരും മാരും കൂടെ കാലടിച്ചൊടിച്ചൊരു സ്ത്രീ, ഒടിഞ്ഞ കാലുമായിട്ട് ജീവിച്ചൊരു സ്ത്രീ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് അവർ മരിച്ചത്, വേലുചേച്ചി മരിച്ചത്. അവർക്ക് പെൻഷനായിരുന്നു ഞങ്ങൾ സമതയുടെ പുസ്തകത്തിലെ റോയൽറ്റിയിൽ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. സമത സ്ഥാപിച്ച അന്ന് മുതൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം കുട്ടികൾ പുറത്തേക്ക് പോകുന്നു എന്ന് കാണുന്നൊരു കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ഒരു മോശം കാര്യമൊന്നുമല്ല. നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി. പിന്നീടും ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് മണിമലക്കാവിൽ പൂരത്തിന് വരുന്ന പെണ്ണുങ്ങളും മേൽമുണ്ട് ധരിക്കാൻ നിവൃത്തിയില്ലാതെ വന്ന, പ്രത്യേകിച്ച് കീഴാള സ്ത്രീകൾ, അവരാദ്യം തുണി ഉടുത്ത് വന്ന സ്ത്രീകളെ തല്ലിയിരുന്നു. അങ്ങനെ തല്ലുകൊണ്ട സ്ത്രീകൾക്കും തല്ലുകൊണ്ട അംഗഭംഗം വന്ന സ്ത്രീകൾക്കും ഞങ്ങൾ പെൻ മാസം ആയിരം രൂപ പെൻഷൻ കൊടുത്തിരുന്നു. ഞാൻ പണിയെടുത്തിട്ടുള്ള ഒരുപാട് ക്യാമ്പസുകൾ ഞാൻ കണ്ടിരിക്കുന്നത് പലപ്പോഴും ഈ ജാതകം എന്ന് പറയുന്ന സാ സാധനം നോക്കിയിട്ട് പ്രണയിക്കുന്ന ആളുകളെ കണ്ടതായിട്ട് അധ്യാപക സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് നാരായണ ഗുരുകൃപ ബി എഡ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ശാലിനി ഈ നമ്മുടെ ഈ യോഗം ലോഗോ പ്രകാശനവും പുരസ്കാര സമർപ്പണവും ഹസ്കെ പുസ്തകങ്ങളുടെ പ്രസാധന സംരംഭത്തിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ച ആദരണീയയായ പ്രിയങ്കരിയായ ശ്രീമതി ജെ ചിഞ്ചുറാണി, കേരളത്തിൻ്റെ ബഹുമാന്യയായ മന്ത്രി, വേദിയിൽ എന്നോടൊപ്പമുള്ള അല്ലെങ്കിൽ ഇനിയിപ്പോൾ എത്തിച്ചേരാൻ പോകുന്ന സുമേഷ് അടക്കമുള്ള സുമേഷിൻ്റെ കുട്ടി കൂടിയാണ് പ്രിയപ്പെട്ടവർ പ്രവീൺ ശങ്കർ, പ്രവീണ ശങ്കർ, കിരൺ ബോധി. കിരൺ ബോധി എന്നുള്ളത് കിരൺ എനിക്ക് അത്രയേറെ എൻ്റെ ക്ലാസ് മുറിയിലിരിക്കാത്ത എൻ്റെ കുഞ്ഞുങ്ങളിൽ ഒരാളാണ്. അധ്യാപകർക്ക് ക്ലാസ് മുറി മാത്രമല്ല ക്ലാസ്സുകളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് കിട്ടിയ ഗുരുനാഥന്മാരോ ഗുരുനാഥകളോ ഒന്നും തന്നെ ക്ലാസ് മുറിയിൽ നിന്ന് മാത്രമായിരുന്നില്ല എന്നതും മുപ്പത് കൊല്ല കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന അധ്യാപന ജീവിതം കൊണ്ട് കിട്ടിയൊരു പാഠവും അത് തന്നെയാണ്. ക്ലാസ് മുറി എന്ന് പറയുന്ന പരിമിത സീമയ്ക്ക് പുറത്തേക്കാണ് എല്ലാ വലിയ പാഠങ്ങളും പാഠശാലകളും എന്നാണ് കാലം നമ്മളെ നിരന്തരം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ കിട്ടിയ ഒരു കുഞ്ഞാണ് എന്നെ സംബന്ധിച്ച് കിരൺ. ആദ്യം മുതൽ തന്നെ, ഹസ്കയുടെ തുടക്കം മുതൽ തന്നെ അതോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സന്തോഷവും ചാരിതാർത്ഥ്യവും ഒന്നും ചെറുതല്ല. ഇപ്പോൾ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നത് സിനു സീനത്താണ്. വേദിയിലും എൻ്റെ മുമ്പിലുമുള്ള ഏറെ പ്രിയപ്പെട്ടവർ, ഇന്ന് പുരസ്കാരം നേടിയെടുത്ത പുരസ്കാര ജേതാക്കൾ, ഈ കോളേജിലെ ഇവർ വിദ്യാർത്ഥികളല്ല, നാളെ നാളത്തെ സമൂഹത്തെ വിദ്യാഭ്യാസ പ്രക്രിയയെ നയിക്കേണ്ടവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്, അധ്യാപക സുഹൃത്തുക്കളടക്കം.
വാസ്തവത്തിൽ ഏറ്റവും കാതലായ മാറ്റം വരേണ്ട ഇടങ്ങൾ എവിടാണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ പ്രക്രിയയിൽ. വിദ്യാഭ്യാസ പ്രക്രിയയാണ് എല്ലാത്തിനും അടിത്തറ എന്നുള്ളത് കൊണ്ട് അത് നമ്മുടെ ട്രെയിനിങ് കോളേജുകളും കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ടി ടി സി പഠിക്കുന്ന അല്ലെങ്കിൽ അംഗനവാടി അധ്യാപകരാകാൻ പഠിക്കുന്ന അത്തരം മേഖലകളാണ് അടിസ്ഥാനപരമായി മാറ്റം ഉൾക്കൊള്ളേണ്ടത് എന്ന് നേരത്തെ പറഞ്ഞ പോലെ പത്ത് മുപ്പത് വർഷത്തെ അധ്യാപന ജീവിതവും അധ്യാപക സംഘടനാ ജീവിതവും സർവകലാശാലകളുടെ വിവിധ പ്രതിനിധികളായ പ്രതിനിധിയായിട്ട് പണിയെടുക്കുന്ന സമയത്തും എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാല് എയ്ഡഡ് കോളേജുകളും ഏതാണ്ട് എഴുപത്തിയഞ്ചിനും എൺപതിനും ഇടയിൽ സർക്കാർ കോളേജുകളും ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറിൽ പരം വരുന്ന പലതരം കോളേജുകളും അക്കൂട്ടത്തിൽ വരും നമ്മുടെ ഈ കോളേജും, പത്ത് സർക്കാർ ബി എഡ് കോളേജുകളും ബാക്കി നൂറ്റി അൻപതിലധികം വരുന്ന ബി എഡ് കോളേജുകളുമാണ് കേരളത്തിലെ സംവിധാനമാകപ്പാടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഇപ്പം നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പതിനാറോളം സർവ വിവിധ തലത്തിലെ സർവകലാശാലകളും അഞ്ച് അഫിലിയേറ്റിംഗ് യൂണിവേഴ്സിറ്റികളും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള വിപുലമായൊരു ഉന്നത വിദ്യാഭ്യാസ മണ്ഡലം ഈ ചെറിയ കേരളത്തിൽ, ജനസംഖ്യ കൊണ്ട് അത്ര മോശമൊന്നും അല്ലെങ്കിലും അതിൻ്റെ വലിപ്പം കൊണ്ടും ഭൂപ്രകൃതി കൊണ്ടുമൊക്കെ ഒരു ചെറിയ പ്രദേശത്ത് ഇത്രയധികം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം, ഇതിൻ്റെ ഒരു കൺജഷൻ ഭയങ്കരമാണ് കേരളത്തിൽ. ധാരാളമായിട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരിടുന്ന വലിയ പ്രശ്നം അതിലെ നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഗുണമേന്മ എന്ന് നമ്മൾ പറയാറുണ്ട്. പ്രാപ്യതയും തുല്യതയും ഗുണമേന്മ എന്നൊക്കെ ഞങ്ങളൊക്കെ ആവർത്തിച്ച് ഏത് ഉറക്കത്തിലും വിളിച്ചു ചോദിച്ചാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന ചോദ്യത്തിന് പ്രത്യേകിച്ച് അധ്യാപക സംഘടനയ്ക്ക് അഖിലേന്ത്യാ തലത്തിൽ നേതൃത്വം കൊടുക്കുമ്പോൾ ഐഫെപ്റ്റോ എന്ന വലിയ സംഘടന, എട്ട് ലക്ഷം സർവകലാശാല കോളേജ് അധ്യാപകരുടെ വലിയൊരു സംഘടനയുണ്ട് അഖിലേന്ത്യാ തലത്തിൽ. കേരളത്തിൽ അത്തരം ധാരാളം സംഘടനകളുണ്ട്. സഹ എയ്ഡഡ് മേഖലയിൽ ഞാൻ അത്തരം ഒരു മേഖലയിൽ ഇതം പ്രഥമമായിട്ട് സ്ത്രീകൾ നേതൃത്വത്തിൽ വരുന്ന ഒരുപാടിടങ്ങളിൽ ഇവർക്കൊക്കെ അറിയാം. അത്തരം ഇടങ്ങളിലൊക്കെ ആദ്യത്തെ സ്ത്രീ എന്ന നിലയിൽ ഈ മുൻമാതൃകകളില്ലാതെ പ്രവർത്തിക്കേണ്ടി വന്നതിൻ്റെ ക്ലേശവും അതിൻ്റെ ഗുണവും അനുഭവിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് അഖിലേന്ത്യാ തലത്തിലെ അത്തരം സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കാശ്മീർ ഒഴികെയുള്ള എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞതൊരു അഞ്ച് സ്ഥാപനങ്ങളിലെങ്കിലും പോകാനിടയായിട്ടുണ്ട്. അതിൽ എല്ലാ കാലത്തും എന്നെ ആകർഷിച്ചിട്ടുള്ളത് ശാന്തിനികേതനം തന്നെയാണ്, തർക്കമൊന്നുമില്ല. ഒരു ഈ മുപ്പത് കൊല്ലം മുമ്പ് പോയ ശാന്തിനികേതനവും അതിനുശേഷം ഓരോ പത്ത് വർഷത്തെ പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്കിടയിൽ ഞാൻ പോയിട്ടുള്ള ശാന്തിനികേതനവും ഈ അടുത്തൊരു ഏഴെട്ട് മാസം മുന്നേ മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ, സാക്ഷരതാ മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൽക്കത്തയിൽ പോവുകയും അതിൻ്റെ അതിൻ്റെ ഒരു തുടർച്ചയിൽ പിന്നീട് ശാന്തിനികേതനിൽ പോവുകയും ചെയ്യുമ്പോൾ ഉണ്ടായ മാറ്റങ്ങളൊന്നും ചെറുതല്ല. അതുകൊണ്ട് മാറ്റം എന്നുള്ളത് ഏത് രംഗത്തെയും മാറ്റം എന്നുള്ള പോലെ തന്നെയുള്ള മാറ്റം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമുണ്ട്. നമുക്ക് ഏതാണ്ട് പ്രാപ്യത, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഏതാണ്ട് പ്രാപ്യത നമ്മൾ നേടിക്കഴിഞ്ഞു.
ഏതാണ്ട് തുല്യതയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ നേടിക്കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ച് വലിയ കടമ്പ ഈ ഗുണമേന്മ എന്നുള്ളതാണ്. ഗുണമേന്മ not equal to സാമൂഹ്യനീതി എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. സാമൂഹ്യനീതിക്ക് ഇതും തമ്മിൽ യാതൊരു പൊരുത്തവും ഇല്ലെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ സാമൂഹ്യനീതിയില്ലാത്ത ഗുണമേന്മ കൊണ്ടൊരു സമൂഹത്തിന് എന്ത് പ്രയോജനം എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ, അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഹസ്കെ പോലൊരു ഫൗണ്ടേഷൻ, അതിൻ്റെ പ്രവർത്തനം, ചെറുപ്പക്കാരൊന്നിച്ചു കൂടുന്ന ഒരു വലിയ ഇടം തയ്യാറാകുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. പുസ്തകങ്ങൾ അച്ചടിച്ചും പുസ്തകങ്ങൾ രൂപപ്പെടുത്തിയും വിതരണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിജ്ഞാന ഉൽപ്പാദനത്തിൻ്റെ, നോളജ് പ്രൊഡക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ്. നമുക്ക് തർക്കമൊന്നുമില്ല. സ്കൂൾ എഡ്യൂക്കേഷനോ പൊതുവിദ്യാഭ്യാസ രംഗമോ പോലെ അല്ല ഉന്നത വിദ്യാഭ്യാസ രംഗം. അവിടെ അറിവുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അറിവ് ഏതറിവ് എന്നുള്ളതാണ്, രൂപപ്പെടുത്തുന്ന അറിവ് ഏതറിവ് എന്നുള്ളതും ആ അറിവ് തിരിച്ചറിവായി മാറുന്നത് എങ്ങനെയെന്നും ആ തിരിച്ചറിവുള്ള വിജ്ഞാനത്തെ എങ്ങനെയാണത് വ്യാപനം ചെയ്യുന്നതെന്നും അത് റീപ്രൊഡക്റ്റീവായിട്ട് ഇത് പുനരുപയോഗം ചെയ്തുകൊണ്ട് ഒരു സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. അങ്ങനെയാണ് അപ്പോഴും നിങ്ങളൊരു അപ്പോഴാണ് ഒരു പുസ്തകത്തിൻ്റെ പ്രൊഡക്ഷൻ, പുസ്തകത്തിൻ്റെ നിർമ്മിതി വളരെ പ്രധാനപ്പെട്ട ഒരു കടമ്പയായിട്ട് പ്രത്യേകിച്ച് കേരള സമൂഹത്തിൻ്റെ ഒന്നാകെയുള്ള മുന്നോട്ട് പോക്കിനെ സഹായം ചെയ്യും. അതുപോലെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം കുട്ടികൾ പുറത്തേക്ക് പോകുന്നു എന്ന് കാണുന്നൊരു കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ഒരു മോശം കാര്യമൊന്നുമല്ല മൈഗ്രേഷൻ എന്നുള്ളത്. അത് എന്തിൻ്റെ പേരിലാവട്ടെ, വിദ്യാഭ്യാസ പ്രക്രിയയുടെ തൊഴിലിൻ്റെയോ അതല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ജീവിതക്രമത്തിലേക്ക് ജീവിക്കാൻ മനുഷ്യരെടുക്കുന്ന ഇടപെടൽ എന്ന നിലയിലോ പ്രവാസം എന്നതോ അതിനപ്പുറത്തേക്ക് മൈഗ്രേഷൻ എന്നതോ കുടിയേറ്റം എന്നതോ ഒട്ടും മോശമുള്ള കാര്യമല്ല. ഒരു സമൂഹം വികസിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും വരും, ഇവിടെ നിന്ന് അങ്ങോട്ടും വരും. അങ്ങനെ മനുഷ്യ സമൂഹവും മനുഷ്യ വിഭവവും എല്ലാ വിജ്ഞാനവും കൊടുക്കൽ വാങ്ങലിലൂടെയാണ് ലോക സമൂഹം ഇന്നോളം വളർന്നിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ട് പോയത് ധാരാളം ഉണ്ടായിരുന്നു. നമുക്ക് കേരളം അങ്ങോട്ട് പോയ ഇടമാണ്. അത് ആസാം പണിക്കാർ മുതൽ ഒരുപാട് തെളിവുണ്ട് നമ്മുടെ കയ്യിൽ. ഒരുപാട് എഴുതപ്പെട്ട സാഹിത്യകൃതികളടക്കം നമ്മുടെ മുമ്പിൽ തെളിവ് നിൽക്കുകയാണ്. കോവിലനും നന്ദനാരും ഒക്കെ ഈ ഹിമാലയം എഴുതുന്ന സന്ദർഭത്തിൽ അവിടെ നിന്നുകൊണ്ട് സിഗ്നൽ കേരളത്തിലേക്ക് വിട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ പൊതുവിൽ നമ്മുടെ സമൂഹത്തെക്കുറിച്ച് പറയാറുണ്ട്, നമ്മൾ പടിഞ്ഞാട്ട് തിരിച്ചു വെച്ച റഡാറുകളാണെന്ന് പറയും. എല്ലാ കാര്യത്തിലും നമ്മുടെ പടിഞ്ഞാറോട്ടാണ് നമ്മുടെ കാഴ്ച നിൽക്കുന്നത് എന്നുള്ളത്. കാഴ്ച എങ്ങോട്ടോ ആകട്ടെ, പക്ഷേ കാഴ്ചപ്പാടുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. കാഴ്ച എങ്ങോട്ടോ തിരിച്ചു വയ്ക്കട്ടെ, നമ്മുടെ ക്യാമറ എങ്ങോട്ടോ തിരിച്ചു വയ്ക്കട്ടെ, പക്ഷേ തിരിച്ചു വെച്ചതിൽ നിന്ന് ലഭിക്കുന്ന കാഴ്ചയിൽ നിന്ന് അവരവരുടെ സമൂഹത്തിന് ആവശ്യമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇത് എനിക്ക് പറയാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് ചങ്ങാതി എന്നൊരു പദ്ധതിയുണ്ട്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷന് അയൽ സംസ്ഥാന തൊഴിലാളികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ആദ്യം ഭാഷാ കോഴ്സ് മാത്രമായിരുന്നു. ഹമാരി മലയാളം എന്നൊരു ഭാഷാ കോഴ്സ് മാത്രം നടത്തുന്ന ഒരു കോഴ്സായിരുന്നു. അപ്പോൾ അത് ഹമാരി മലയാളം മാത്രമേ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ളൂ. പക്ഷേ ഹമാരി മലയാളം പോരാ എന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യമുണ്ട്. അതിനകത്ത് ഒഡീഷ മലയാളവും ബാക്കി ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്നവരുടെ മലയാളവും ഒക്കെ വേണ്ടി വേണ്ടതാണെന്നും ബംഗാളി മലയാളവും ഒക്കെ വേണ്ടതാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് നല്ലോണം ബോധ്യപ്പെടുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സഹായത്തോടുകൂടി അത്തരം പുസ്തകങ്ങളിലേക്ക് നമ്മൾ പോകും. പറഞ്ഞത് പറഞ്ഞു വരുന്നത്, ഒരു ജനത, ഓരോ ജനതയും അവരുടെ വിദ്യാഭ്യാസ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളെ മെച്ചപ്പെടുത്താൻ എങ്ങനെയൊക്കെ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നിത്യചൈതന്യയതിയുടെ എല്ലാ കാലത്തെയും പ്രധാനപ്പെട്ട നിർവചനം ആരംഭിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ചുറ്റുപാടിനെ മെച്ചപ്പെടുത്തുക എന്നും അവിടെ അവസാനിപ്പിക്കുന്നില്ല. യതി തുടർന്നുകൊണ്ട് പോകുന്നത്, യതി എന്ന മഹാമനുഷ്യൻ, യതി എന്ന ഞാൻ കണ്ട ഏറ്റവും ശക്തനായിട്ട് വിദ്യാഭ്യാസ പ്രവർത്തകൻ, ഞാൻ അങ്ങനെ കൂടിയാണ്. പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കേരളത്തിൽ ഇത്ര ആഴത്തിൽ ചിന്തിച്ച വിദ്യാഭ്യാസ വിചക്ഷണന്മാരില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യതി അവസാനം പറയുന്നത് ആ പാരഗ്രാഫാണ്. ഒരു പാരഗ്രാഫിലെ നാല് വാചകങ്ങളാണ്. നാലാമത്തെ വാചകം അവസാനിക്കുന്നത് മാന്യരായി സന്തോഷത്തോടെ അന്തസ്സോടെ മരണത്തെ അഭിമുഖീകരിക്കാനും എന്ത് വേണം? വിദ്യാഭ്യാസം. ഒരാൾ മരിക്കും എന്ന് അറിയാം നമുക്കെല്ലാവർക്കും. ജീവിതത്തിൽ ഉറപ്പുള്ള ഏക കാര്യം നമ്മളൊക്കെ മരിക്കുമെന്നുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളുടെ മരണത്തെ എങ്ങനെ അഭിമുഖീകരിക്കുക? ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും അഭിമാനത്തോടെ, ഏറ്റവും അന്തസ്സോടെ അവരവരുടെ മരണത്തെയും മുഖാമുഖം, അത് അനിവാര്യമായ ഒരു അന്ത്യമെന്ന അവസാനമെന്ന നിലയിൽ മരണമെന്ന ആ എൻറ്റിറ്റിയെ, ആ വിശ്വ ആ ബോധ്യത്തെ, ആ ഡിസ്കോഴ്സിനെ കൂടി കാണാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു ഒരു മനുഷ്യജീവിതം എന്താണെന്നുള്ള അങ്ങ് അറ്റം വരെയുള്ള യാത്ര എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ പറഞ്ഞു വെച്ചു പോയ ആളാണ് നിത്യചൈതന്യയതി. അദ്ദേഹം അങ്ങനെ പറഞ്ഞു വയ്ക്കുക മാത്രമല്ല ചെയ്തത്, ഏത് വിദ്യാഭ്യാസ വിചക്ഷണേക്കാളും മുന്നേ തന്നെ കേരളത്തിലെ എൺപതുകളിൽ തന്നെ വലിയൊരു ക്വസ്റ്റനെയർ തയ്യാറാക്കി. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നം എന്നതിനെക്കുറിച്ച് വലിയൊരു ക്വസ്റ്റനെയർ, നീണ്ട ചോദ്യാവലി തയ്യാറാക്കി കേരള സമൂഹത്തിൻ്റെ മുന്നിൽ വയ്ക്കുകയും എന്നിട്ട് അതിന് മറുപടി എന്നോണമാണ് അദ്ദേഹം പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ, ഞങ്ങളുടെ സംഘടന A K B C T എന്ന സംഘടന മുന്നോട്ട് വെച്ച multi college cluster college multi campus എന്നൊരു സങ്കല്പനം ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ടു പോയ സങ്കല്പനമാണ് വിവിധ കോളേജുകളിലെ റിസോഴ്സുകൾ ഷെയർ ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് ഹസ്കെ രൂപപ്പെട്ട സാഹചര്യം എന്നുള്ളത് റിസോഴ്സ് ഷെയറിങ്ങിൻ്റെ, ചെറുപ്പക്കാരുടെ ഒത്തുകൂടലിൻ്റെ, ചെറുപ്പക്കാർ ഒന്നു ചേർന്ന് ചെറുപ്പക്കാർ നിർമ്മിച്ചതാണ് ഏറ്റവും പുതിയ അറിവുകൾ, ചെറുപ്പക്കാർ നിർമ്മിച്ചതാണ് സർവകലാശാലകൾ. അല്ലാതെ ലോകത്ത് രാജാവ് തിട്ടൂരം ഇറക്കിയതുകൊണ്ടോ പുരോഹിതന്മാർ ആശീർവദിച്ചതുകൊണ്ടോ പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കിയതുകൊണ്ടോ മാത്രമല്ല, പിന്നീട് രൂപപ്പെടാൻ അതൊക്കെ വേണ്ടി വന്നു കാണും. പക്ഷേ ചെറുപ്പക്കാർ നിരുപാധികമായ അറിവിന് വേണ്ടി, നിരുപാധികമായ അറിവിന് വേണ്ടി, യഥാതഥമായ അറിവിന് വേണ്ടി, അന്വേഷണാത്മകമായ ബുദ്ധിക്ക് വേണ്ടി, യുക്തിബദ്ധമായ അറിവിന് വേണ്ടി ലോകത്തെ ചെറുപ്പക്കാർ തെരുവിലിറങ്ങി നടന്ന് നടത്തിയ വലിയ പോരാട്ടങ്ങളാണ്. അല്ല, ഈ പന്തം കൊളുത്തി പ്രകടനം എന്നൊക്കെ ഇപ്പം നമ്മൾ ആവേശത്തോടെ പറയുന്നതിൻ്റെ ആദ്യത്തെ പ്രകടനം നടന്നത് ലോകത്തെ മഹാതെരുവീഥികളിൽ ചെറുപ്പക്കാർ അങ്ങനെയുള്ള അറിവിന് വേണ്ടി നടത്തിയ പൊരുതലുകളായിരുന്നു. അങ്ങനെ അവർ നടത്തിയ പൊരുതലാണ് സർവകലാശാല എന്ന ആശയത്തിലേക്കൊക്കെ വരുന്നതും ഈ അറിവ്, അന്വേഷണാത്മകമായ അറിവ് ജീവിതത്തെക്കുറിച്ച് യുക്തിബദ്ധമായ അറിവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാവുകയും എൻലൈറ്റൻമെൻ്റ് എന്നൊക്കെ നമ്മൾ പിൽക്കാലത്ത് വിളിച്ച ജ്ഞാനോദയം എന്നൊക്കെ നമ്മൾ വിളിച്ച മഹാശയത്തിലേക്ക് നീങ്ങുകയൊക്കെ ചെയ്ത്. പറഞ്ഞു വരുന്നത് ഇതൊക്കെ വാസ്തവത്തിൽ എങ്ങനെ രൂപപ്പെടുന്നു, ഓരോ സമൂഹം അത് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. കേരളം കേരളം സമകാലത്ത് ഇത്തരം കൂട്ടായ്മകൾ അനിവാര്യമാകുന്നൊരു സന്ദർഭത്തിലൂടെയാണ് കേരളത്തിൻ്റെ സാമൂഹിക ജീവിതവും സാംസ്കാരിക ജീവിതവും കടന്നു പോകുന്നത് എന്ന് വേറെ ആരും ആരും ഉറക്കെ പറഞ്ഞില്ലെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും നിത്യേന എന്നോളം നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന വാർത്തകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രം മതിയാവും നമുക്ക് അടിയന്തരമായിട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിഷ്കരണം മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം എന്ന മഹാ ആശയത്തിന് തന്നെ അടിമുടി വലിയ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞ അറിവുണ്ടാക്കുന്ന ഇടങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇത് അറിവുണ്ടാക്കുന്ന ഇടം മാത്രമല്ല, നാളത്തെ അറിവുണ്ടാക്കുന്ന കുഞ്ഞുങ്ങളെ, നാളത്തെ ചോദ്യം ചോദിക്കുന്ന കുഞ്ഞുങ്ങളെ, ചോദ്യം ചോദിക്കുന്ന കുഞ്ഞുങ്ങൾ മാത്രമാണ് ലോകത്തെ നിർമ്മിച്ചിട്ടുള്ളതും ലോകത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അങ്ങനെ ചോദ്യം ചോദിക്കുന്ന കുഞ്ഞുങ്ങളെ, എല്ല് നിവർത്തി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ രൂപപ്പെടുത്തിയെടുക്കേണ്ട ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നവർ. ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ട്രെയിനിങ് കോളേജുകളിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് നാളത്തെ ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ധനം നിറയ്ക്കേണ്ടുന്ന ആളുകളാണ്. ആ രീതിയിൽ ഉള്ള ഒരു സ്ഥലത്തിരിക്കുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ ഹസ്കെ പോലൊരു സംവിധാനം ആശയവിനിമയത്തിന്, ചർച്ചയ്ക്ക്, കലാവിഷ്കാരങ്ങളുടെ ഒക്കെ കൂട്ടായ്മകളിൽ നിന്ന് ആ വലിയൊരു കൂട്ടായ്മ കഴിഞ്ഞ കുറേ വർഷമായി പ്രവർത്തിച്ച് ഇപ്പോൾ അതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് അവർ കടക്കുകയാണ്. എനിക്ക് വലിയ സന്തോഷം എന്നുള്ളത്, ഞാൻ നിരന്തരം എഴുതുന്ന ആളാണ്. പക്ഷേ എനിക്ക് പുസ്തകങ്ങളിലേക്ക് വരാൻ എൻ്റെ മടി കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ താല്പര്യക്കുറവ് കൊണ്ടും പലപ്പോഴും സമയക്കുറവ് കൊണ്ടാണ്. അത് മനഃപൂർവ്വമല്ല. ഒരു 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 വിഷയം വരുമ്പോൾ നമ്മൾ പൊടുന്നനെ പഠിച്ച് നല്ലോണം സമർപ്പിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് നമ്മൾ എഴുതുന്നു. പക്ഷേ അത് പുസ്തക രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിയാറില്ല. അപ്പോഴത്തേക്ക് അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിയും. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം, കുന്നുകുഴിയിലെ തെരഞ്ഞെടുപ്പ് കൊണ്ട് എനിക്ക് ആകെ കിട്ടിയ നേട്ടം ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി എന്നതിനപ്പുറത്തേക്ക് ഞാൻ അതുവരെ എഴുതിയത് മുഴുവൻ, അങ്ങനെ വേണമല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പേ നമ്മൾ എഴുതിയതൊന്നും ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് തെളി തെളിയിക്കേണ്ടതുണ്ട്, സത്യവാങ്മൂലം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എഴുതിയതൊക്കെ ശേഖരിച്ചു. വർഷങ്ങളായിട്ട് ഒരു പത്തിരുപത്തി എട്ട് മുപ്പത് വർഷമായിട്ട് എഴുതുന്നതൊക്കെ ശേഖരിച്ചു വെച്ചു. എന്നെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ ചെറിയ ആളല്ലെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. നാനൂറ്റി തൊണ്ണൂറോളം ലേഖനങ്ങൾ, അതിൽ നൂറ്റി എഴുപതെണ്ണോളം ഗവേഷണ ലേഖനങ്ങൾ, ഇത്രയൊക്കെ ഞാൻ എഴുതിയോ ഈ കാലത്തിനിടയ്ക്കെന്ന് എനിക്ക് വലിയ സന്തോഷം തോന്നി ഒരു ഭാഗത്ത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിച്ചാൽ അങ്ങനെയും ചില നല്ല കാര്യങ്ങളുണ്ട്, വേറെ ചില കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് എന്നുള്ളതാണ് ഹസ്കയ്ക്ക്. ഇപ്പം ഞാൻ പുസ്തകങ്ങളുടെ രൂപപ്പെടുത്തലിൻ്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. പുതിയത് എഴുതുന്നതിനേക്കാൾ എഴുതിയ ലേഖനങ്ങളെ കാലാനുസൃതമായി പരിഷ്കരിച്ചുകൊണ്ട് അതൊക്കെ പുസ്തക രൂപത്തിലെത്തിക്കാനുള്ള വലിയ പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വയസ്സ് അമ്പത്തൊമ്പതാവാറായി, അപ്പോൾ ഇനിയെങ്കിലും ചെയ്യണ്ടേ? അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്ന ഘട്ടമായതുകൊണ്ട് ഒരു പുസ്തകം ഞങ്ങളുടെ കുട്ടികൾക്ക്, ഹസ്കയുടെ കുട്ടികൾക്കും കൊടുക്കാൻ അങ്ങനെ തീരുമാനിക്കുകയാണ്.
അത് എന്തായാലും എനിക്ക് ഓരോ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ധാരാളമായ ഗവേഷണ പ്രബന്ധങ്ങൾക്ക് അത് ആവശ്യം വരും. വെറുതെ എഴുതിയതല്ല ഒന്നും, നല്ലോണം പഠിച്ച് തന്നെ എഴുതിയതാണ്. സ്വന്തം എഴുത്തിനെക്കുറിച്ച് അത്ര അത്രമാത്രം എനിക്ക് അഭിമാനവും ആധികാരികതയുമുണ്ട്. എവിടെങ്കിലും സംസാരിച്ചാലും എവിടെങ്കിലും എഴുതിയാലും തികഞ്ഞ ബോധ്യമില്ലാത്തതൊന്നും എഴുതാറില്ല, നല്ലോണം പഠിക്കാതൊന്നും പറയാറുമില്ല. അപ്പം അതുകൊണ്ട് ആ ലേഖനങ്ങൾ കുറേയധികം ഗവേഷകർക്ക് ആവശ്യം വരും. അപ്പോൾ ആ കുട്ടികൾ വാങ്ങും ആ പുസ്തകം, അടുത്ത തലമുറയ്ക്ക് ആവശ്യം വരും, അത് വാങ്ങും. അതിൻ്റെ എല്ലാ ഗുണവും ഹസ്കയ്ക്കിരിക്കട്ടെ. ആ പുസ്തകങ്ങൾ വിതരണം ചെയ്ത് അതിൽ കിട്ടുന്ന വരുമാനം അവർക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിത് പറയാൻ കാരണം ഞങ്ങൾക്കൊരു പ്രസാധന സംരംഭമുണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തത്തിലില്ല, എനിക്കതിന് കഴിയില്ല. ഞാൻ സർക്കാർ ഉത്തരവാദിത്തത്തിലിരിക്കുന്നതിനാൽ ഞങ്ങളുടെ പ്രസാധനത്തിൻ്റെ പേര് സമത എന്നാണ്. കേരളത്തിലെ ഏക വനിതാ പ്രസാധനം. നൂറ്റി രണ്ട് പുസ്തകങ്ങളിറക്കി അതിൻ്റെ ട്രഷറർ ഞാനാണ്. ഒരു മൂന്ന് കൊല്ലം രണ്ട് കൊല്ലം മുമ്പ് വരെ. ഇപ്പോൾ എനിക്കതിൻ്റെ ചുമതല നിർവഹിക്കാൻ നിർവാഹമില്ല. ജെൻഡർ ആൻഡ് സയൻസും ആണ്, ജെൻഡറും സയൻസും മാത്രമാണ് ഞങ്ങളുടെ വിഷയങ്ങൾ. ആദ്യത്തെ പുസ്തകം ചുവന്ന റോസയായിരുന്നു. റോസ ലക്സംബർഗിൻ്റെ ദിവസമാണ് തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയത്. റോസ ലക്സംബർഗിൻ്റെ ജീവിതമായിരുന്നു ഞങ്ങൾ ആദ്യം അവതരിപ്പിച്ചത്. പിന്നീട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു കൊല്ലം മുമ്പ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ലക്കിടിയിൽ, ഷൊർണൂരെ ലക്കിടിയിൽ സ്ഥാപിച്ച തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന സ്ഥാപനം, എന്ന സ്ത്രീകൾ മാത്രം പണിയെടുക്കുന്ന തുണി നെയ്യുന്ന സ്ഥാപനം, ആ സ്ഥാപനം ഒരു വർഷം പ്രവൃത്തിയെടുത്തുകൊണ്ടാണ് പിറ്റേ കൊല്ലം തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിലേക്ക് വരുന്നത്. കേരളത്തിൻ്റെ വ്യത്യസ്തത അതുകൂടിയാണ്. അതേ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇങ്ങനെ തിരുവിതാംകൂറിലിരുന്നു കൊണ്ട് പെൺബുദ്ധി എന്ന കഥ സരസ്വതിയമ്മ എന്ന സ്ത്രീ എഴുതുന്നത്. അതേ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് പിറ്റേ കൊല്ലമാണ് M T Vasudevan Nair Karl Marx എന്ന ലേഖനം പതിനഞ്ചാമ പതിനാറാമത്തെ വയസ്സിൽ ജയകേരളം എന്ന മാസികയിൽ എഴുതുന്നത്. കാലം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് മൂന്നും തമ്മിൽ എന്തോ ഒരു കമ്പാരിസണാണ് കേരളത്തിൽ. കേരളത്തിലെ അടിത്തറയിൽ വരുന്ന മാറ്റം എന്നുള്ളത് ആലോചിച്ച് നോക്കും. അങ്ങനെ പെൺബുദ്ധി എന്ന ഏറ്റവും ജെൻഡർ നീതി പുലർത്തുന്ന ഒരു കഥ കെ സരസ്വതി അമ്മ എന്ന എഴുത്തുകാരി തെക്കൻ തിരുവിതാംകൂറിലും അങ്ങ് വടക്ക് തൊഴിൽ കേന്ദ്രത്തിലേക്കെന്ന സ്ഥാപനം വെച്ചുകൊണ്ട് തൊഴിൽ കേന്ദ്രത്തിലേക്കെന്ന നാടകം സ്ത്രീകളെഴുതി സ്ത്രീകൾ അഭിനയിച്ച് അതിലെ പിന്നെ മൂന്ന് സ്ത്രീകൾ പിൽക്കാലത്ത് ജീവിച്ചിരുന്നു. നായ അന്നത്തെ അവിടുത്തെ വലിയ നായർ പ്രമാണിമാരും നമ്പൂരാരും മാരും കൂടെ കാലടിച്ചൊടിച്ചൊരു സ്ത്രീ, ഒടിഞ്ഞ കാലുമായിട്ട് ജീവിച്ചൊരു സ്ത്രീ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് അവർ മരിച്ചത്, വേലുചേച്ചി മരിച്ചത്. അവർക്ക് പെൻഷനായിരുന്നു ഞങ്ങൾ സമതയുടെ പുസ്തകത്തിലെ റോയൽറ്റിയിൽ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. സമത സ്ഥാപിച്ച അന്ന് മുതൽ ടി എ ഉഷാകുമാരി ടീച്ചറാണ്, പ്രൊഫസർ ടി എ ഉഷാകുമാരി കേരളവർമ്മ കോളേജിലെ അധ്യാപികയും സി ഐ ടിയുവിൻ്റെയൊക്കെ നേതാവായിരുന്ന അസംഘടിത തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ച എ കെ പി സി ടിയുടെ പഴയ വൈസ് പ്രസിഡൻ്റായിരുന്ന, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് doctor T A Ushakumari teacher ആണിപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. ലളിത ലെനിനാണ് എൻ്റെ വൈസ് ചെയർമാൻ. കുറേ സ്ത്രീകൾ പ്രവർത്തിക്കുന്നു. പറഞ്ഞു വന്നത്, ഞങ്ങൾക്ക് പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിരുന്നു ഞങ്ങൾ പഴയ മണിമലക്കാവിലെ മണിമലക്കാവിലെ പൂരത്തിന് തുണി ഉടുത്ത് വന്ന പെണ്ണുങ്ങൾ തൊള്ളായിരത്തി അമ്പത്തി നാലിലാണെന്ന് കണ്ടോളൂ. നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി. പിന്നീടും ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് മണിമലക്കാവിൽ പൂരത്തിന് വരുന്ന പെണ്ണുങ്ങളും മേൽമുണ്ട് ധരിക്കാൻ നിവൃത്തിയില്ലാതെ വന്ന പ്രത്യേകിച്ച് കീഴാള സ്ത്രീകൾ, അവരാദ്യം തുണി ഉടുത്ത് വന്ന സ്ത്രീകളെ തല്ലിയിരുന്നു. അങ്ങനെ തല്ലുകൊണ്ട സ്ത്രീകൾക്കും തല്ലുകൊണ്ട് അംഗഭംഗം വന്ന സ്ത്രീകൾക്കും ഞങ്ങൾ മാസം ആയിരം രൂപ പെൻഷൻ കൊടുത്തിരുന്നു. അത് ഞങ്ങളുടെ പുസ്തകത്തിൻ്റെ വരുമാനമാണ്. അതുകൊണ്ട് എൻ്റെ പുസ്തകത്തിൻ്റെ വരുമാനം ഹസ്കയ്ക്ക് കേരളത്തിലെ നാളത്തെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമോ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് വിട്ടുകൊടുക്കുന്നു. അത് എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്ന് വൃദ്ധമനസ്സരല്ല തീരുമാനിക്കേണ്ടത്, കുട്ടികളാണ് തീരുമാനിക്കേണ്ടത്, ചെറുപ്പക്കാരാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഹസ്കയുടെ ഒപ്പം ഞാനുണ്ടായിരുന്നു. എനിക്ക് എല്ലായ്പ്പോഴും നിരന്തരം ഇടപെടാൻ പറ്റില്ലെങ്കിലും എത്ര സതുദ്ദേശത്തോടുകൂടി എത്ര ദീർഘവീക്ഷണത്തോടുകൂടി കേരളത്തിലെ ഈ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് നല്ലോണം അറിയുന്ന ഒരാളാണ്, എനിക്ക് നേരിട്ട് ബോധ്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഇടപെടലുകൾ, അല്ലാത്ത ഇടപെടലുകൾക്ക് ഒരുപാട് സ്പേസ് ഉള്ള കാലത്ത് നമുക്ക് വായനയും പ്രണയവും സംഗീതവും നൃത്തവും ഒക്കെ ലഹരിയാകേണ്ടതിന് പകരം വളരെ എളുപ്പത്തിൽ ലഹരി വരാൻ വേറെ വലിയ ഉപാധികളുള്ള കാലത്ത് നമുക്ക് ലഹരികൾ ഉണ്ടാവണം. എനിക്ക് ഈ ലഹരി വിരുദ്ധ എന്ന വാക്കിനോട് എനിക്ക് വിയോജിപ്പാണ്. നല്ല ലഹരി ഉണ്ടാവണം, മനുഷ്യർക്ക് ലഹരി വേണം. എങ്ങനത്തെ ലഹരി? അധ്വാനത്തിൻ്റെ ലഹരി വേണം, നമ്മളെടുക്കുന്ന ജോലിയോട് ലഹരി വേണം, നമ്മളെടുക്കുന്ന പ്രവർത്തനങ്ങളോട് ലഹരിപരമായ സമീപനം വേണം, വായനയുടെ ലഹരി വേണം, പ്രണയത്തിൻ്റെ ലഹരി വേണം. അങ്ങനത്തെ ഒരു പ്രണയമൊന്നും ഇപ്പോൾ ക്യാമ്പസിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പണിയെടുത്തിട്ടുള്ള ഒരുപാട് ക്യാമ്പസുകൾ ഞാൻ കണ്ടിരിക്കുന്നത് പലപ്പോഴും ഈ ജാതകം എന്ന് പറയുന്ന സാ സാധനം നോക്കിയിട്ട് പ്രണയിക്കുന്ന ആളുകളെ കണ്ടതായിട്ട് അധ്യാപക സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങളെ കളിയാക്കിയോ ആവാം, പക്ഷെ അതിനോടൊക്കെ ഒരു നിശ്ചിത ദൂരം പാലിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ പകുതി തമാശയും പകുതി കാര്യമായിട്ട് പറയുമ്പോൾ പുതിയ കാലത്തെ കുഞ്ഞുങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല. പറഞ്ഞു കേൾക്കുന്നപ്പോഴും അങ്ങനെയാണല്ലോ. ഞങ്ങൾ ഈ വൃദ്ധരായ അധ്യാപകരെല്ലാം എപ്പോഴും പറയും ഞങ്ങളൊക്കെ വളരെ കേമമായിരുന്നു, ഈ തലമുറ മുഴുവൻ മോശമാണ്. ഈ തലമുറ മോശമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അതിന് തൊട്ട് മുമ്പത്തെ തലമുറയാണ്. ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. ഞാൻ കാണുന്നത് ഈ തലമുറ വളരെ ഉയരെയാണ്. ജാതിയുടെ മതത്തിൻ്റെ ജാതിയുടെ മതത്തിൻ്റെ മറ്റു തരം വേർതിരിവുകളുടെ ഹൈറാർക്കികളെ ഒന്നും തന്നെ ബാധിക്കാത്ത നിരുപാധികമായ സ്നേഹമുള്ള അന്യോന്യമുള്ള, ഞാൻ ഇരുപത്തിരണ്ട് മെയ് വരെയും നേരിട്ട് ക്ലാസ് മുറിയിൽ ഇടപെടുന്ന ഒരാളാണ്. അന്ന് അന്ന് വരെയാണ് കോളേജിലുണ്ടായിരുന്നത്. അന്ന് വരെയും ഞാൻ കണ്ടിട്ടുള്ളത് ഇത്രയധികം തങ്ങളിൽ സ്നേഹമുള്ള, ഇത്രയധികം അന്യോന്യം ഇടപെടുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടേയില്ല. പ്രത്യേകിച്ച് ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ വിഷയം എം ജി കോളേജിൽ അത് ഇരുപത്തൊന്നിലാണ്, ഇരുപത്തൊന്ന് മാർച്ച് അവസാനത്തെ ദിവസമാണ് ഞങ്ങളുടെ ഒരു കുട്ടി ജോയിൻ ചെയ്യുന്നത് ആൺകുട്ടിയായിട്ടും അത് പുറത്തിറങ്ങുന്നത് ട്രാൻസ് പെൺകുട്ടിയായിട്ടുമാണ്. അവരുടെ വീഡിയോ യൂട്യൂബിലൊക്കെ കാണാം. വാസ്തവത്തിൽ അന്നത്തെ ആ ഒരു ദിവസം ഞാൻ ജീവിതത്തിൽ മറക്കാത്തൊരു ദിവസമാണ്. അതെനിക്ക് എഴുതാൻ നേരം കിട്ടിയിട്ടില്ല. ഞാൻ എഴുതും, അവർ ജീവിച്ചിരിപ്പുണ്ട്, രണ്ട് എല്ലാവരും ജീവിച്ചിരിക്കുന്നവരായതുകൊണ്ട് എഴുതുന്നതിനും പ്രയാസമില്ല. അവർക്കറിയാം അതെങ്ങനെയാണ് ഇടപെട്ടെന്ന്. അത് വലിയ വിഷയം യു ജി സിയുടെ മുമ്പിൽ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ മുമ്പിലൊക്കെ വലിയ വിഷയമായിട്ട് മാറി. അപ്പോഴാണ് ഡിപ്പാർട്ട്മെൻറ്റിലിരുന്ന് രസം പറയുന്ന അധ്യാപകരടക്കം അറിയുന്നത് ഇത് നാട്ടുകാർ മുഴുവൻ ആഘോഷിക്കുകയാണ്, ലോകം മുഴുവൻ ചാനൽ. എനിക്ക് എൻ ഡി ടി വിയിൽ വന്നൊരു വാർത്തയാണ് എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, ദേ എം ജി കോളേജിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് വന്ന വാർത്തയായതുകൊണ്ട് എനിക്ക് പേര് പറയുന്നതിന് തടസ്സമൊന്നുമില്ല, യൂട്യൂബുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ ദേ എം ജി കോളേജിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. സാധാരണ നമ്മൾ അന്ന് ക്ലാസ് അധികം ഇല്ലാത്ത ദിവസമാണ്, എല്ലാവരും ആഘോഷത്തിലാണ്. അപ്പോൾ നോക്കുമ്പോൾ ചാനൽ മറിച്ച് നോക്കുമ്പം അവിടുത്തെ ടി വിയിൽ വേറെ ഒരു എന്തോ പരിപാടി നടക്കുകയാണ്, ഡിപ്പാർട്ട്മെൻറ്റിലെ ടി വിയിൽ മറിച്ച് നോക്കുമ്പോഴാണ് അതേ ട്രാൻസ് കുട്ടിയെ പീഡിപ്പിക്കുന്നു. എം ജി കോളേജിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനടക്കം അതിനകത്തിരിപ്പുണ്ട്. ഒരു നൂറാളിൻ്റെ വിളി, ലോകത്തെ നാനാഭാഗത്തുനിന്ന് വിളി വരികയാണ്. അവിടെ എന്താ സംഭവിച്ചത്? അവസാനം ആ കുട്ടികൾ ഒന്നിച്ച് ഒറ്റ കമൻറ്റാണ്, ഞെട്ടിപ്പോയി. പാൻസ് ഇട്ട് കോളേജ് വന്നവനാ, ഇപ്പോൾ സാരി ഉടുത്ത് ഇവിടെ പെമ്പിള്ളേരുടെ ഇടയിൽ ഇരിക്കാൻ പറ്റില്ല. ആര് പറഞ്ഞു എന്ന് പറയുന്നത് പ്രസക്തമല്ല, പക്ഷേ പറഞ്ഞ കമൻറ്റ് ഇത്രയേ ഉള്ളൂ. പാൻസ് ഇട്ട് കോളേജിൽ വന്ന് ജോയിൻ ചെയ്തവനാ അനന്തു. ഇപ്പോൾ ദേ പെൺകുട്ടികളുടെ ഇടയിൽ സാരി ഉടുത്ത് വന്നിരിക്കുന്നു. ആ കുട്ടി ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ മൂന്ന് സർജറി, മെഡിക്കൽ കോളേജിലെ അതി സീ ഗൗരവമായിട്ടുള്ള മൂന്ന് സർജറിയിലൂടെ കടന്നുപോയ വിവരം ട്യൂട്ടർ പറഞ്ഞിട്ടില്ല. കോവിഡ് കാലമെന്ന് വേണമെങ്കിൽ ന്യായം പറയാം നമുക്ക്. ട്യൂട്ടർ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. മൂന്ന് സർജറി കഴിഞ്ഞ് മാത്രമല്ല, കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പ് ഒന്നാന്തരം ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗഡു സ്കോളർഷിപ്പും വാങ്ങി, അതും ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ആ ക്ലാസ്മേറ്റ്സിന് മുഴുവൻ പേർക്കും അറിയാം, ഇരുപത്തൊമ്പത് പേർക്കും അറിയാം. മെഡിക്കൽ കോളേജിൽ കാവലിരുന്നത് മുഴുവൻ ഈ കൂട്ടുകാരാണ്, ഈ കൂട്ടുകാരാണ്. അപ്പോൾ നമ്മൾ പറയുമല്ലോ, പുതിയ കുട്ടികൾക്ക് എളുപ്പം പറയും അരാഷ്ട്രീയ ക്യാമ്പസ് എന്നും അരാഷ്ട്രീയ ബോധമെന്നൊക്കെ പറയുന്നവരുടെ ഇടയിൽ ഇതിലും വലിയ രാഷ്ട്രീയം ഞാൻ കണ്ടിട്ടില്ല. കൂടപ്പറപ്പിനെ പോലെ അവരുടെ കൂടെ ജീവിക്കുന്ന ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് വേദനിക്കുന്ന ആ സർജറിയിലൂടെ പോകുമ്പോൾ അതിൻ്റെ കൂടെ ഇരുന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കി. കുട്ടി ട്രാൻസ്ജാണെന്ന് മനസ്സിലായതോടുകൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അച്ഛനും അമ്മയും എന്നെ പുറത്താക്കി. ഇപ്പോൾ ബാംഗ്ലൂരിലൊരു ബാങ്കിൽ ജോലിയെടുക്കുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട അനന്തു. ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കൂ വാസുകി. ഇപ്പോൾ അവൾ വാസുകിയാണ്. ഇപ്പോഴും എനിക്ക് ദൈനംദിനം ബന്ധമുണ്ട്. ഞാൻ അധികം ക്ലാസ്സിലേക്ക് ആ ഘട്ടത്തിൽ പോയിരുന്നില്ല. ക്ലാസ്സിൽ പോകാൻ മടിയുണ്ടായിട്ടുണ്ടല്ല, എനിക്കില്ലായിരുന്നു. എനിക്കന്ന് പി ജി ക്ലാസ്സുകളാണ് കൂടുതൽ. എന്നെ അന്ന് പി ജി, എനിക്ക് മറ്റ് ജോ ഉത്തരവാദിത്തങ്ങളുള്ള കാരണം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഒരു സഹായം ചെയ്തിരുന്നു. ആകെ ഒരു അവർ മാത്രമാണ് ഞാൻ അവരുടെ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ മാത്രമേ ഞാൻ ആ അനന്തുവിനെ കണ്ടിട്ടുള്ളൂ. അനന്തുവിൻ്റെ വിഷയങ്ങൾ ആദ്യം മുതൽ എനിക്കറിയാം, എനിക്കാവും മട്ടിൽ ഞാൻ ഇടപെടുന്നുണ്ട്, അത് അനന്തുവിനും അറിയാം. അത് പോട്ടെ, അത് വിഷയം അതല്ല. വാസുകിയുടെ ഒന്ന് യൂട്യൂബ് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. വാസുകിയുടെ മൂന്നാല് കിടപ്പുണ്ട്. പറഞ്ഞു വരുന്നത്, ഇക്കാലത്തെ കുഞ്ഞുങ്ങളുടെ ഈ സാഹോദര്യം, സ്നേഹം, കരുണ, പാരസ്പര്യം ഒക്കെയാണ്. അതുപോലെ ചെറുപ്പക്കാർക്കിടയിലെ ഇഴയെടുപ്പമാണ് ഹസ്കയെ പോലുള്ള പ്രസ്ഥാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്കിടയിലെ കൂട്ടായ്മ എനിക്കറിയാം. ആദ്യം മുതൽ തന്നെ ഈ പ്രസ്ഥാനത്തിൽ ഇടപെടുന്നവരുടെ കൂട്ടായ്മയും സ്നേഹവും എനിക്കറിയാം. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്ന കുടുംബാംഗങ്ങൾ അവർക്കുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ തന്നെ നല്ല ഉയർന്ന ബോധ്യമുള്ള രക്ഷിതാക്കളുമുണ്ട്. അതും ചെറിയ കാര്യമല്ല. ഒരുപക്ഷെ ഇവരാവാം ആ രക്ഷിതാക്കളെ ഉൾപ്പെടെ തിരുത്തുന്നതെന്ന് എന്നും കൂടി ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഞങ്ങളുടെയൊക്കെ പഴമനസ്സിനെ തിരുത്താൻ ഈ കുഞ്ഞുങ്ങൾക്കാവും. ഈ നമ്മളൊക്കെ പഴയ കാലത്ത് ജനിച്ച് വളർന്ന് ജീവിച്ചവരാണ്. അപ്പം ഞങ്ങളുടെയൊക്കെ മനസ്സിൻ്റെയും മാനസിക ബോധത്തെയൊക്കെ പരിവർത്തിപ്പിക്കാൻ ഈ കുട്ടികൾക്കാവും എന്നും കൂടിയാണ് ഒരുപാട് മുമ്പോട്ട് പോട്ടെ, ഒരുപാട് മുമ്പോട്ട് പോകാൻ ഹസ്കയ്ക്ക് കഴിയും. അതിനുള്ള ഹ്യൂമൻ റിസോഴ്സ് അവരുടെ കയ്യിലുണ്ട്, മനുഷ്യ വിഭവശേഷി അവരുടെ കയ്യിലുണ്ട്. മനുഷ്യ വിഭവശേഷിയും മനസ്സും കയ്യിലുണ്ടെങ്കിൽ ഒരു പ്രയാസവുമില്ല ഒരു പ്രസ്ഥാനത്തിന് മുമ്പോട്ട് പോകാൻ. ബാക്കിയൊക്കെ നമ്മുടെ അധ്വാനത്തിലൂടെ ഉണ്ടായിക്കോളും, ബാക്കിയൊക്കെ ഉണ്ടായിക്കോളും എന്നുള്ളത് നമ്മൾ ഈ ഇതുപോലൊന്നും പ്രിവിലേജസ് ഇല്ലാത്ത മനുഷ്യർക്കിടയിലാണ് ഇപ്പോൾ ഞാൻ ജീവി ജീവിക്കുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞു, നമുക്ക് ഞാൻ ഞാൻ നൂറ്റി അറുപതോളം ബി എഡ് കോളേജുണ്ട്. കേരളത്തിലെ മുഴുവൻ പേർക്കും ബി എഡ് പഠിക്കാനുള്ള സംവിധാനം കേരളത്തിലുണ്ട്. സീറ്റ് ഒഴിഞ്ഞ് കിടക്കുക പലയിടത്തും, എഞ്ചിനീയറിംഗ് കോളേജിലടക്കം. പറഞ്ഞു വരുന്നത് സ്ഥാപനങ്ങളുടെ എണ്ണക്കുറവല്ല, മറിച്ച് സാമൂഹ്യ സാഹചര്യത്തിൻ്റെ കുറവുള്ള ഒരുപാടിടങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. ടി വി കാണാൻ അനുവാദമില്ലാത്ത സ്ത്രീകൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. ടി വി കാണാൻ അനുവാദമില്ലാത്ത സ്ത്രീകൾ ഇപ്പോഴും വീട്ടിൽ വീടുകളിൽ ഇരിപ്പുണ്ട്. സിനിമ കാണാൻ അനുവാദമില്ലാത്ത സ്ത്രീകൾ ഇപ്പോഴും കേരളത്തിൽ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ട്. എന്തിന് സ്കൂളിൽ പോകാൻ സ്കൂളിൽ പോകാൻ അനുവാദമില്ലാത്ത സ്ത്രീകളോ പുരുഷന്മാരോ ഒക്കെ ചില ചില ഏരിയയിൽ, ചില ചില ഡാർക്ക് ഏരിയകളിൽ നമ്മുടെ ഇപ്പോഴും കേരളത്തിലെ ചിലയിടങ്ങളിലെങ്കിലും അവശേഷിക്കുന്നുണ്ട്. ഇരുപത് ലക്ഷത്തോളം പേരെ നിരക്ഷരായിട്ടുള്ളൂ എന്ന് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഇപ്പോഴും സാമൂഹ്യമായ സാംസ്കാരികമായ നിരക്ഷരത ഒരു ആഭരണം പോലെ കൊണ്ടു നടക്കുന്ന ഒരു സമൂഹം കൂടിയാണ് നമ്മുടേത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജെൻഡർ നീതിയെക്കുറിച്ച് നമ്മൾ നിരന്തരം പറയുകയും, മതി പെണ്ണല്ലേ, ഇത്രത്തോളമൊക്കെ മതി, ഇത്രത്തോളമൊക്കെ മതി, അപ്പുറത്തേക്ക് പോകണ്ട, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ എന്ന് കരുതുന്ന ഒരു മനോഭാവവും ഒന്ന് മനോഭാവവും ഇനി നേരത്തെ പറഞ്ഞ ട്രാൻസ് നയമൊക്കെ വന്നു കഴിഞ്ഞു. നമുക്ക് ലിംഗനീതിയെ സംബന്ധിച്ച് ഉയർന്ന ബോധ്യങ്ങളുള്ള നിയമങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. എങ്കിലും ഇതര ലിംഗവർഗ ഗണങ്ങളോടുള്ള നമ്മുടെ സമീപനം ഒട്ടും ഒട്ടും സുതാര്യമോ ഉയർന്നതോ ആയിട്ടില്ല. ഇനിയും എന്തിന് നിറത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പ്രശ്നങ്ങൾ ഇപ്പോഴും ചിലയിടത്തെങ്കിലും, എല്ലായിടത്തും ഞാൻ പറയില്ല, ചിലയിടത്തെങ്കിലും ഉണ്ട്. അതൊക്കെ നമ്മുടെ വളർച്ചയെ വളരെ പ്രതിലോമകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇത്ര മുന്നോട്ട് പോകുന്നൊരു സമൂഹമായിട്ടും നമ്മൾ പുറമേക്ക് മുന്നോട്ട് പോകുകയും അകമേ വളരെ വേഗം പിന്നോട്ടടിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലത്താണ് ഹസ്കെ പോലുള്ള പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി. ഏറ്റവും പുരോഗമനപരമായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഏറ്റവും മുന്തിയ ചുവടുവയ്പ്പുകൾ സമൂഹത്തിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും കൂടെ ഒരുപിടി ആളുകളുണ്ടാവും. ആ ഒരുപിടി ആളുകളിലേക്ക് വെളിച്ചമെത്തിക്കാൻ കഴിയുക എന്നുള്ളത് ഇത്തരം ഓരോ പ്രസ്ഥാനവും കേരളത്തിൽ അവരവരുടെ ദൗത്യമായിട്ട് ഏറ്റെടുക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഹസ്കയ്ക്ക് എല്ലാ തരത്തിലുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് മുന്തിയ പ്രവർത്തനങ്ങളിലേക്ക് അവർ പോകട്ടെ, പുതിയ പ്രവർത്തനങ്ങളിലേക്ക് അവർ പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തക പ്രസാധന സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.